Kottayam തിരുവാതുക്കലിൽ കൊല്ലപ്പെട്ട വിജയകുമാറിന്റെ വീട്ടിലെ നായകളെ അവശനിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കൊലപാതകത്തിന് മുൻപ് ഈ കൊലയാളി ഒരുപാട് ക്രമീകരണങ്ങൾ, അതായത് സജ്ജീകരണങ്ങൾ ഒക്കെ നടത്തിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുറത്തുവരുന്ന ഓരോ വിവരങ്ങളിൽ നിന്നും അത്തരത്തിൽ കൊലയാളി വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങൾ, ക്രമീകരണങ്ങൾ, തയ്യാറെടുപ്പുകളൊക്കെ നടത്തി ഒരു കൊലപാതകം പ്ലാൻ ചെയ്തു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ട് നായകളാണ് ഈ വിജയകുമാറിന്റെ വീട്ടിലുണ്ടായിരുന്നത്. ഇവയെ രാത്രി മയക്കി കിടത്തി എന്നാണ് സൂചന. ഈ നായകളെ അവശനിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. മയക്കുന്നതിനായി എന്തോ നൽകിയിട്ടുണ്ട് എന്നതടക്കമുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും നായകളെ അവശനിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കൊലയാളി വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ തീർച്ചയായിട്ടും നായകൾ കുരയ്ക്കും, അല്ലെങ്കിൽ നായകൾ ആക്രമിക്കും. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നായകൾക്ക് മനഃപൂർവ്വം എന്തോ നൽകി അവയെ മയക്കി കിടത്തി എന്ന് വേണം അനുമാനിക്കാൻ. മാത്രമല്ല, ഈ വിജയകുമാറിന്റെ മൃതദേഹം കിടന്നത് വീടിന്റെ ഹാളിലാണ്. ഭാര്യ മീരയുടെ മൃതദേഹം കിടന്നത് കിടപ്പുമുറിയിലാണ്. വീട്ടിലെ ജോലിക്കാരി രാവിലെ എത്തിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഇവരുടെ മകൻ 7 വർഷങ്ങൾക്ക് മുൻപ് ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരുന്നു. അതായത് കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു കൊലപാതകം, മകന്റെ ഒരു മരണമൊക്കെ ഈ കുടുംബത്തെ വലിയ രീതിയിൽ തകർത്തിരുന്നു, അല്ലെങ്കിൽ വളരെയധികം വേദനയിൽ കൂടി കൊണ്ടുപോയിക്കൊണ്ടിരുന്നു എന്നൊക്കെ ഉള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു സാഹചര്യത്തിൽ ഭാര്യ മീരയുടെയും ഈ വിജയകുമാറിന്റെയും അതുപോലെ തന്നെ മകന്റെയും മരണം, മകന്റെ മരണവുമായി ഇവരുടെ ദമ്പതികളുടെ മരണത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന കാര്യമൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. 7 വർഷം മുൻപാണ് വിജയകുമാറിന്റെ മകൻ ഗൗതമിനെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഗൗതമിന്റെ മരണവും ഇപ്പോൾ വിജയകുമാറിന്റെയും മീരയുടെ മരണവും തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്ന് പ്രധാനമായും പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. മകന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന പരാതിയുമായി വിജയകുമാറും കുടുംബവും രംഗത്ത് വന്നിരുന്നു. അവർ പോരാട്ടങ്ങൾ നടത്തിയിരുന്നു. ഗൗതമിന്റെ മരണത്തിൽ CBI അന്വേഷണം തുടങ്ങിയതിന് പിന്നാലെയാണ് ദമ്പതികൾ കൊല്ലപ്പെടുന്നത് എന്നതാണ് ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും ദുരൂഹമായ മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ മകന്റെ മരണവും CBI അന്വേഷണം, ഇപ്പോൾ ദമ്പതികളുടെ കൊലപാതകം എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നതടക്കമുള്ള ആ തലത്തിലൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട്. 2017 ജൂൺ 3-നാണ് മകന്റെ മരണം സംഭവിച്ചത്. വിജയകുമാറിന്റെ മകൻ ഗൗതമിന്റെ മരണത്തിൽ കഴിഞ്ഞ മാസം 21-നാണ് CBI FIR register ചെയ്ത് അന്വേഷണം തുടങ്ങിയത്. CBI FIR ഇട്ട് കൃത്യം ഒരു മാസം പിന്നിടുമ്പോഴാണ് ദമ്പതികളുടെ കൊലപാതകവും നടന്നിരിക്കുന്നത്. ഇതിനാൽ തന്നെ 3 മരണങ്ങൾ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട് എന്ന് ഉറയ്ക്കുകയാണ് അന്വേഷണ സംഘം. മകന്റെ മരണത്തിൽ വിജയകുമാറിന്റെ ഹർജിയിൽ ഹൈക്കോടതിയാണ് CBI അന്വേഷണത്തിന് ഉത്തരവിട്ടത്. എന്തായാലും വീട്ടിൽ മോഷണ ശ്രമമൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വന്ന കൊലയാളി ഒരു മോഷ്ടാവല്ല എന്ന നിഗമനത്തിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. മോഷ്ടിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ശ്രമമൊന്നും വീട്ടിൽ നടന്നിട്ടില്ല. അപ്പോൾ കൊലയാളിയുടെ ലക്ഷ്യം ഇവരെ കൊലപ്പെടുത്തുക എന്നത് മാത്രമായിരിക്കാം എന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കൊല ചെയ്യണമെങ്കിൽ അതിനൊരു വൈരാഗ്യം അല്ലെങ്കിൽ ഒരു തക്കതായ ഒരു കാരണമുണ്ടാകും. അതൊരു വൈരാഗ്യത്തിന് പുറത്തുള്ള കൊലപാതകം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ മകന്റെ മരണം, ആ മരണവുമായി ബന്ധപ്പെട്ടുള്ള CBI അന്വേഷണം ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ ചർച്ചയാകുന്നുണ്ട്. എന്തായാലും മകന്റെ മരണവും ഈ ദമ്പതികളുടെ കൊലപാതകവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നത് വളരെ സംശയാസ്പദമായ തലത്തിൽ നിൽക്കുകയാണ്. വീട്ടിൽ മോഷണ ശ്രമം നടന്നിട്ടില്ല എന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കൊല്ലപ്പെട്ട രണ്ടുപേരുടെയും ശരീരത്തിലെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി സൂചനയില്ല. വീടിനുള്ളിൽ അലമാരയോ ഷെൽഫുകളോ ഒന്നും കുത്തി തുറന്നതായി സൂചനയില്ല. വീടിന്റെ ഹാളിലാണ് വിജയകുമാറിന്റെ മൃതദേഹം കിടന്നത്. വീടിന്റെ കിടപ്പുമുറിയിലാണ് മീരയുടെ മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ 8:45-നാണ് വീട്ടുജോലിക്കാരി എത്തിയത്. അപ്പോഴാണ് ഈ ഒരു കൊലപാതക വിവരമൊക്കെ പുറം ലോകം അറിയുന്നത്. ഇരുവരുടെയും തലക്കേറ്റ മുറിവാണ് മരണകാരണമെന്ന് പോലീസ് വ്യക്തമാക്കി. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ രൂപീകരിക്കുകയും കൊലപാതക കാരണം വ്യക്തിവൈരാഗ്യമാണ് എന്നും Kottayam ജില്ലാ പോലീസ് മേധാവി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു വ്യക്തത ഈ ഒരു കാര്യത്തിലൊക്കെ വരേണ്ടതായിട്ടുണ്ട്. വ്യക്തിവൈരാഗ്യമെങ്കിൽ ആർക്കാണ് ഇത്രയധികം വ്യക്തിവൈരാഗ്യം, എന്തുകൊണ്ട് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് കൊലയാളി എത്തി എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. ഒരു വ്യക്തിയെ ചോദ്യം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവരുടെ വീട്ടിൽ മുൻപ് ജോലിക്ക് നിന്നിരുന്ന ഒരു ഇതര സംസ്ഥാന തൊഴിലാളി, ഇയാൾ ഐഫോൺ മോഷ്ടിച്ചു. അപ്പോൾ മോഷണ കേസിൽ ഇയാൾ പിടിയിലാകുന്നു. അതിനുശേഷം ഇയാൾ ജയിൽവാസം അനുഭവിക്കുന്നു, ജാമ്യത്തിലിറങ്ങുന്നു. ജാമ്യത്തിലിറങ്ങി തൊട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ കൊലപാതകം നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കൊലയാളി ഇയാളാണോ എന്ന തരത്തിലുള്ള ഒരു സംശയമൊക്കെ നിലവിൽ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും അന്വേഷണം നടക്കുന്നതേയുള്ളൂ. കൊലയാളി ആരാണ്, എന്താണ് ഈ കൊലയിലേക്ക് കൊലയാളിയെ നയിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. മോഷണക്കുറ്റത്തിന്റെ പേരിലാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തതും തുടർന്ന് ഇയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാളുടെ വൈരാഗ്യമാണോ ഇത്തരത്തിലുള്ള കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന ചോദ്യവും ഇവിടെ ശക്തമാകുന്നുണ്ട്.